നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഭക്ഷണത്തിന് രുചി കൂട്ടുക മാത്രമല്ല, ആരോഗ്യത്തിനും ഏറെ നല്ലതാണ് മല്ലി. പോഷക ഗുണങ്ങൾ ഏറെയുള്ള മല്ലിയിൽ അയൺ, മാംഗനീസ്, മാഗ്നീഷ്യം, ഭക്ഷ്യനാരുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ജീവകങ്ങളായ സി, കെ, പ്രോട്ടീൻ എന്നിവയും അടങ്ങിയിരിക്കുന്നു. പച്ചമല്ലിയും മല്ലി വറുത്തു പൊടിയാക്കിയും നാം കറികളിൽ ഉപയോഗിക്കാറുണ്ട്. മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളവും നാം കുടിക്കുന്ന ശീലമുള്ളവരാണ്. എന്തൊക്കെ ഗുണങ്ങളാണ് മല്ലിക്കുള്ളത് എന്നാണ്. ജീവകങ്ങളും ധാതുക്കളും ധാരാളമുള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതേറെ ഉപകരിക്കും. തൈറോയിഡ് രോഗം മൂലം വിഷമിക്കുന്നവർക്ക് മല്ലി ചായയാക്കിയോ മല്ലി വെള്ളമോ എന്ന് വേണ്ട ഏത് രീതിയിൽ മല്ലി ഉപയോഗിക്കുന്നതും നല്ലതാണ്. മല്ലിയിലെ വൈറ്റമിനുകളും ധാതുക്കളും ഹോർമോൺ സന്തുലനം സാധ്യമാക്കുന്നതാണ്. മല്ലി ഒരു ആൻറ്റി ഡയബറ്റിക് ആണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാൻ മല്ലി സഹായിക്കും. മല്ലി വെള്ളത്തിൽ കുതിർത്ത് ഒരു രാത്രി വെച്ച ശേഷം പിറ്റേന്ന് ആ വെള്ളം കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കും. വിളർച്ച തടയാൻ മല്ലി ഏറെ ഉത്തമമാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോഴാണ് സാധാരണ വിളർച്ചയുണ്ടാകുന്നത്. ക്ഷീണം, ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസമെടുക്കാൻ പ്രയാസം നേരിടുക, ഓർമ്മക്കുറവ് ഇവയെല്ലാം ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോൾ ഉണ്ടാകുന്നതാണ്. മല്ലിച്ചായ കുടിക്കുന്നത് വിളർച്ച അകറ്റാൻ സഹായിക്കും. മല്ലിക്ക് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി മൈക്രോബിയൽ എന്നീ ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. വസൂരി ബാധിച്ച സ്ഥലത്തെ വേദന കുറയ്ക്കാനും ചൊറിച്ചിൽ കുറയ്ക്കാനും മല്ലി സഹായിക്കും. മല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം സി ആണ് ഗുണഫലങ്ങളേകുന്നത്. ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കാനും ചർമ്മത്തിൻ്റെ വരൾച്ച, ഫംഗൽ അണുബാധകൾ, എക്സിമ ഇവയെല്ലാം സുഖപ്പെടുത്താൻ മല്ലിക്ക് കഴിയും. മല്ലിവെള്ളം ചേർത്ത് അരച്ച് അതിലൽപ്പം തേൻ ചേർത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ പ്രശ്നങ്ങളെ അകറ്റാൻ നല്ലതാണ്. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനും മല്ലിയുടെ ഉപയോഗം ഏറെ സഹായിക്കും. ഹൃദ്രോഗം തടയാനും ഹൃദയത്തിന് ആരോഗ്യമേകാനും മല്ലിക്ക് കഴിയും. മല്ലി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ആ വെള്ളം ദിവസം രണ്ട് മൂന്ന് തവണ കുടിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ആർത്തവ സമയത്തെ അടിവയറുവേദന തടയാൻ മല്ലിക്ക് കഴിയും. മല്ലി വെള്ളത്തിൽ പഞ്ചസാര ചേർത്ത് കുടിക്കുന്നത് ആർത്തവ വേദന കുറയ്ക്കാൻ നല്ലതാണ്. ചെങ്കണ്ണ്, കണ്ണിലെ മറ്റ് അണുബാധകൾ ഇവയ്ക്ക് പരിഹാരമേകാൻ മല്ലിയിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് കഴിയും. മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം തണുത്ത ശേഷം ഈ വെള്ളത്തിൽ കണ്ണ് കഴുകുന്നത് കണ്ണിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കുന്നതാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.